ഈ നേര്യമംഗലം കാഞ്ഞിരവേലി ഭാഗത്ത് ഇന്ദിരാ ചേച്ചിയുടെ വീട്ടിൽ വന്ന് ഞങ്ങൾ കുടുംബാംഗങ്ങളോടൊപ്പം കുറേ സമയം ചെലവഴിക്കുവാനായിട്ട് സാധിച്ചു. കുടുംബാംഗങ്ങൾ മാത്രമല്ല, അയൽവക്കക്കാരും ഈ പ്രദേശത്തുള്ള ഒത്തിരി ആളുകൾ ഒരുമിച്ച് കൂടിയിരുന്നു. അവരുടെയൊക്കെ വേദനയും ദുഃഖവും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. രാമകൃഷ്ണനാണെങ്കിൽ എഴുപത്തിനാല് വർഷമായി ഇവിടെ ജനിച്ച് വളർന്ന ആളാണ്. അങ്ങനെയുള്ള അനേകം പേര്. ചേച്ചി, രാമകൃഷ്ണൻ ചേച്ചി എത്ര വയസ്സായി?
ആ, എനിക്കോ എനിക്ക് എൺപത് വയസ്സായി.
എൺപത് വയസ്സായി. അപ്പോൾ ഈ കാലഘട്ടം ഒക്കെ ഇവിടെ തന്നെ ജീവിച്ച് വരുന്ന വ്യക്തികളാണ്. അവരൊക്കെ ഇനി എന്ത് ചെയ്യും എന്നുള്ളതാണ്. ഇന്നലെയാണെങ്കിൽ പതിനാറ് ആനകൾ ഈ ഭാഗത്തോട് പോയെന്ന് പറഞ്ഞു. ഇത് ജനങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് വന്നിരിക്കുന്നു. ഇവിടെ വന്ന് കണ്ടപ്പോൾ ഞങ്ങൾക്ക് വലിയ സങ്കടമുണ്ടായി. കാരണം ഈ മനുഷ്യരെ സഹായിക്കാൻ ആരുമില്ലാത്ത ഒരവസ്ഥയാണ്. ഗവൺമെൻറ് എന്താ ചെയ്യുന്നറിയില്ല. അതുപോലെ തന്നെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരാരും ഇങ്ങോട്ട് കടന്നു വന്നില്ല എന്ന് പറയും ഇതുവരെ. അത് വലിയൊരു വീഴ്ചയായിട്ട് ഞാൻ കരുതുകയാണ്. കാരണം ഇത്രയും സംഭവം ഉണ്ടായിട്ടും ഇത്രയും ആൾക്കാരിവിടെ വന്നു പോയി, എന്നിട്ട് ഒരു ഉദ്യോഗസ്ഥൻ പോലും ഇവിടെ വന്നില്ല എന്നാണ് ഇവർ പറയുന്നത്.
അന്ന് ഞങ്ങളാരും കണ്ടില്ല.
അപ്പോൾ അങ്ങനെയുള്ള ഒരു സാഹചര്യം തീർച്ചയായിട്ടും ഫോറസ്റ്റുകാരുടെ വലിയൊരു വീഴ്ചയായിട്ട് കരുതേണ്ടിയിരിക്കുന്നു. ഫോറസ്റ്റുകാർ ഈ കാര്യങ്ങൾ ചെയ്യാൻ കടപ്പെട്ടവരാണ്. വനം സംരക്ഷിക്കണം, വന്യമൃഗങ്ങളെ വനത്തിൽ സംരക്ഷിക്കണം, ഇത് അവരുടെ ഉത്തരവാദിത്വമാണ്. പക്ഷേ സാധാരണ ജനങ്ങൾക്ക്, അതും പത്തും എൺപതും വർഷം ഇവിടെ താമസിച്ചുകൊണ്ടിരിക്കുന്ന ജനങ്ങൾക്ക് സുരക്ഷിതമായിട്ട് ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥ വന്നിരിക്കുന്നു. ഏറെ പരിതാപകരമാണ്. നമ്മുടെ നാട് ഇതുപോലെ പോയി കഴിഞ്ഞാൽ മൃഗങ്ങളുടെ തന്നെ വിഹാരംഗമായി തീരുമെന്നുള്ളതാണ് ഇവർ പറയുന്നത്. ഞങ്ങൾ എന്ത് ചെയ്യും? ഇവരുടെ കരച്ചിലിതാണ്. ഞങ്ങൾക്കുണ്ടായിരുന്ന ഇത്രയും നാളും സംഭരിച്ചതും സമ്പാദിച്ചതുമെല്ലാം ചെറിയ വീടൊക്കെ പണിത് കൃഷിസ്ഥലമൊക്കെ വാങ്ങിച്ച് അങ്ങനെ സമാധാനമായിട്ട് കഴിയുന്ന സാഹചര്യമായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്യമൃഗങ്ങളുടെ ശല്യം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അത് രൂക്ഷമായിരിക്കുകയാണ്. എങ്ങോട്ട് നീങ്ങിയാലും ആനയുടെയും കാട്ടുപന്നിയുടെയും അതുപോലെ തന്നെ കുരങ്ങിൻ്റെയൊക്കെ ശല്യം കാരണം ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ഈ അവസ്ഥയ്ക്കൊരു മാറ്റമുണ്ടാകണം. നമ്മുടെ നാട് അത് ദൈവം നൽകിയ വലിയൊരു സാഹചര്യമാണ്. ആ ദൈവത്തിനെതിരായിട്ടുള്ള കാര്യം തന്നെയാണ് ഈ ജനങ്ങൾക്കെതിരായിട്ട് പ്രവർത്തിക്കുക എന്നുള്ളത്. അപ്പം അതുകൊണ്ട് ഗവൺമെൻറ്റും ഉദ്യോഗസ്ഥന്മാരും ഉണർന്ന് പ്രവർത്തിക്കേണ്ട കാലഘട്ടമാണത്. ജനങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ ഇവിടെ ഭരണത്തിൻ്റെ ആവശ്യമില്ല. ജനങ്ങളെ സംരക്ഷിക്കാൻ പറ്റാത്ത ഗവൺമെൻറ്റിൻ്റെ ആവശ്യമില്ല. അതോടൊപ്പം തന്നെ വനപാലകരെ ജനങ്ങളെ ശിക്ഷിക്കാൻ വേണ്ടിയാണെങ്കിൽ കാര്യമില്ല. ഇവിടെ ആരോ പറയുന്നത് കേട്ടു, ആൾക്കാർ സ്ഥലം ഒഴിഞ്ഞു കൊടുത്താൽ പതിനഞ്ച് ലക്ഷം കിട്ടും, മരിച്ചു കൊടുത്താൽ പത്ത് ലക്ഷം കിട്ടുമെന്ന്. അത് എവിടുത്തെ നീതിയെന്ന് എനിക്കറിയില്ല.
മരിച്ചു.
ഏതായാലും അങ്ങനെയുള്ള ഒരു സാഹചര്യം ഇനി ഉണ്ടാകാൻ പാടില്ല ഇവിടെ. ഇത് ജനങ്ങൾക്ക് അധിവസിക്കാൻ പറ്റിയ ഒരു നാടായി തീരാനായിട്ട് രാഷ്ട്രീയക്കാരും ഗവൺമെൻറ്റും ഉദ്യോഗസ്ഥന്മാരും ഒത്തൊരുമിച്ച് പ്രവർത്തിക്കേണ്ടിയിരിക്കുന്നു. ഉറക്കം നടിക്കുന്നവരെ ആ ഉറക്കത്തിൽ നിന്ന് ഉണരേണ്ട കാലഘട്ടമായിരിക്കുന്നു. ഇല്ലെങ്കിൽ ജനങ്ങൾ ഇതിന് പ്രതികരിക്കേണ്ടതായിട്ട് വരും. പിന്നെ ജനങ്ങളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ട് ഈ അവസരത്തിൽ നമ്മളെല്ലാവരും സുമനസ്സുകൾ ഈ നാട്ടിൽ സമാധാനവും സന്തോഷവും പ്രത്യാശയും ഉണ്ട ഉള്ള വ്യക്തികളായിട്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരെല്ലാവരും ഒരുമിച്ച് വരും. അത് തീർച്ചയായിട്ടും നമ്മുടെ നാടിന് ഒരു നന്മയായി തീരണമെങ്കിൽ ഗവൺമെൻറ്റും രാഷ്ട്രീയക്കാരും എല്ലാ ജനങ്ങളും ഒരുമിച്ച് ജനങ്ങളുടെ സുരക്ഷിതത്വം ഉറപ്പാക്കണം. അതിന് സാധിക്കട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്, ആശംസിക്കുകയാണ്. ഈ കുടുംബാംഗങ്ങൾക്ക് ദൈവം അവർക്ക് ആശ്വാസവും സമാധാനവും പ്രദാനം ചെയ്യട്ടെ. ഇന്ദിരാ ചേച്ചിയുടെ ഭർത്താവുണ്ട്, മകനുണ്ട്, മക്കൾ പെൺമക്കൾ രണ്ടുപേരുണ്ട്, അവരുടെ മക്കളുണ്ട്. അവരെല്ലാവരും ഈ അയൽവക്കക്കാരും അതുപോലെ തന്നെ സഹോദരി ചേച്ചിയുണ്ട് ഇവിടെ. അങ്ങനെ ഒത്തിരി പേര് ഈ പ്രദേശത്ത് അധിവസിക്കുന്നവരാണ്. ഇവരുടെയൊക്കെ വിഷമം കാണുമ്പോൾ തീർച്ചയായിട്ടും ഗവൺമെൻറ്റിന് കണ്ണടച്ചിരിക്കാൻ പറ്റത്തില്ല. ഉണരുവാനുള്ള സാഹചര്യമാണ്. അങ്ങനെ ഉണർന്ന് ഈ ജനങ്ങൾക്ക് സുരക്ഷിതത്വം നൽകുവാൻ ഇടയായി തീരട്ടെ എന്ന് ആശംസിക്കുന്നു.